നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Roma ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ബോലോഗ്ന അവരെ പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ ഹൊസെ Mourinho യുടെ Roma നിലവിൽ പോയിന്റ് പട്ടികയിൽ 7ാം സ്ഥാനത്താണുള്ളത്. 16 മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റാണ് ഇതുവരെയുള്ള അവരുടെ സമ്പാദ്യം. പോർച്ചുഗീസ് സൂപ്പർ താരമായ റെനാറ്റോ സാഞ്ചസിനെ രണ്ടാം പകുതിയിലാണ് പകരക്കാരനായി കൊണ്ട് Mourinho കളിക്കളത്തിലേക്ക് ഇറക്കിവിട്ടത്. എന്നാൽ അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് മാറുകയായിരുന്നു. തുടർന്ന് 18 മിനിറ്റുകൾക്ക് ശേഷം സാഞ്ചസിനെ പിൻവലിച്ചുകൊണ്ട് Mourinho മറ്റൊരു താരത്തെ ഇറക്കുകയായിരുന്നു. ഇത് Mourinho യുടെ ഭാഗത്തു നിന്നും തീർത്തും വിചിത്രമായ ഒരു തീരുമാനമാണ് ഉണ്ടായത്. ഇതെല്ലാവരിലും ഒരു അത്ഭുതമുണ്ടാക്കി. എന്നാൽ മത്സരശേഷം ഈ ഒരു പോർച്ചുഗീസ് താരത്തോട് Mourinho മാപ്പ് പറയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ റെനാറ്റോ സാഞ്ചസിനോട് മാപ്പ് പറയുന്നു. ഒരു പരിശീലകൻ എന്ന നിലയിലും ഒരു താരം എന്ന നിലയിലും ഇത് വളരെ കഠിനമായ ഒരു കാര്യമാണ് എന്നറിയാം. പക്ഷേ എനിക്ക് ഇത് ആ നിമിഷത്തിൽ ചെയ്യേണ്ടി വരികയായിരുന്നു. ഞാൻ ഇതിനു മുൻപും ഇത് ചെയ്തിട്ടുണ്ട്, 3-4 തവണ ചെയ്തിട്ടുണ്ട്. ഞാൻ മാപ്പ് പറയുകയും ചെയ്യാറുണ്ട്. ഇതാണ് ഹൊസെ Mourinho ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വരുന്ന സമ്മറിലാണ് ഈ പരിശീലകന്റെ Roma യുമായുള്ള കോൺട്രാക്ട് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ വരുന്ന സമ്മറിൽ അദ്ദേഹത്തെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇപ്പോൾ Mourinho നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.